പറഞ്ഞ കരയെന്നറിയോ ഐ ലവ് യു എന്നിട്ട് നീ എന്താ അടുത്തേ ഞാൻ കരയണൊക്കെ ഉണ്ട് പക്ഷെ നമ്മടെ കരച്ചില് കേക്കണ്ട ആള് കട്ടില് കണ്ട പിന്നെ പറഞ്ഞ പോലെ ഹള്ളാ വടച്ചോനെ പറഞ്ഞു പറ്റിയതിനി പറഞ്ഞിട്ട് എന്താ കാര്യം നല്ല ജീൻസും ചെത്ത് ഷർട്ടും കൂളിംഗ് ഗ്ലാസ്സും ഒക്കെ ഇട്ട് എത്ര അടിപൊളി ചെക്കന്മാർ എന്റെ പുറകെ ബൈക്കിൽ നടന്നെന്നറിയോ എന്നിട്ട് ഞാൻ വീണതോ ദേ ഷർട്ട് നടക്കുന്ന സദാനന്ദന്റെ മുന്നിൽ അതെന്താടി നീ അങ്ങനെ പറയണേ വെറും പറയും സുമങ്കലയെ അതുപോലെ കൂടോത്രം ചെയ്തിട്ടാന്ന് എനിക്ക് കൂടോത്രം നല്ല മോളെ എന്റെ വാരിയില് അഡ്വാൻസ് കൊടുത്തിട്ട് ഈശ്വരൻ ഉണ്ടാക്കി വിട്ടത് ഭൂമിയിലേക്ക് നിന്നെ മംഗല്യപൊരു ഒന്ന രണ്ടും അല്ല ഒമ്പതാണേ ആ പിന്നെ ഈ ആഴ്ച നിനക്ക് നല്ലതാ എനിക്ക് അത്ര പോലും വരുമാനം കൊണ്ട് ചെലവ് നടക്കും നല്ല കാലത്ത് ഗുണം ചെയ്യും ലൈറ്റ് കത്തും എന്നൊക്കെയല്ലേ കളിയാക്കലൊക്കെ പിന്നെ നിന്നേ എല്ലാം തീർന്നു എന്താ ഈ പശു ഇങ്ങനെ കഴിഞ്ഞ ആഴ്ച ഏലസ് പണിക്കരെ കൊണ്ട് കെട്ടിച്ചാണല്ലോ ഈ മന്ത്രി കെട്ടിട്ടൊന്നും കാര്യമില്ല അതെന്താ അതെന്ത് പറഞ്ഞ കരയണെന്നറിയോ ഐ ലവ് യു അടുത്തു സമയത്ത് നീ എന്താ കരയത്തെ ഞാൻ കരയണൊക്കെ ഉണ്ട് പക്ഷെ നമ്മടെ കരച്ചിൽ ആള് കട്ടില് കണ്ടാ പിന്നെ പറഞ്ഞ പോലെ ടച്ചോനെ എന്ന് പറഞ്ഞ് കൂർക്കം വലിയ ചൊറ്റ കിടപ്പല്ലേ എന്നാ അങ്ങനെ കിടക്കുമ്പോ ഈ പശുവിനെ പറഞ്ഞൂടെ ഉറങ്ങ വേണ്ട വേണ്ട ശകുലും അടക്കണ്ട